BMH Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായുള്ളത് കോൺഗ്രസിൽ നിന്നും നടപടിക്ക് വിധേയനായ DCC general secretary Sathyan നരവൂരാണ്. താൻ നടത്തിയത് അഴിമതിക്കെതിരായ പോരാട്ടമാണെന്നാണ് സത്യൻ നരവൂർ വ്യക്തമാക്കുന്നത്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട പല അഴിമതി കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. പാർട്ടി വേദികളിൽ ഈ കാര്യങ്ങളൊക്കെ താൻ സംസാരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്.
ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചത് തന്നെ ബഹുമാനപ്പെട്ട K Sudhakaran MP പ്രസിഡൻ്റായതിനു ശേഷം സംഘടനയിൽ എനിക്ക് നീതി കിട്ടുകയില്ല എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ആലോചിച്ചത്. തൽപരകക്ഷികളായിട്ടുള്ള ആളുകൾ ആരോ, ഞാൻ അവരെ പേരെല്ലാം പറഞ്ഞ് ഒരു വലിയൊരു വിവാദത്തിലേക്കൊന്നും പോകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഇത് തിരുത്താൻ പാർട്ടി നേതൃത്വം തയ്യാറാകണം, ഇതിൽ ഇടപെടണം പാർട്ടി നേതൃത്വം. ഇതിൽ അഴിമതിക്കാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം, വേണമെങ്കിൽ അതിനൊരു ചർച്ച നടത്തണം. ആ ചർച്ചയിലൂടെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തണം. സത്യൻ നരവൂർ അതിൽ കുറ്റവാളിയാന്ന് പറഞ്ഞാൽ ആ നടപടി ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്.
അഴിമതിക്കെതിരെ പോരാടിയതിനാണ് പാർട്ടി തനിക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുള്ളത് എന്ന് തുറന്നു പറയുകയാണ് ഈ നേതാവ്.
നടപടിയെടുത്തുകൊണ്ടുള്ള കത്തിൽ പറഞ്ഞിട്ടുള്ളത് പാർട്ടി നിയന്ത്രണത്തിലുള്ള സ്ഥാപനത്തിന് നേരെ എന്നാണ്. ഇന്നും അതിനകത്ത് ഭാരവാഹിയായിട്ടുള്ള ആളുകൾക്ക് ഏതെങ്കിലും ഒരു ബോഡിയിൽ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് അവകാശം ഉന്നയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Kannur Vision BMH question അവറിൽ സത്യൻ നരവൂരുമായുള്ള അഭിമുഖം ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക Kannur Vision BMH question hour.